വയനാട്ടിലെ മുണ്ടക്കൈയിലുണ്ടായ ആ വലിയ ദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്ന് നമ്മൾ ആരും ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. അവിടെ രക്ഷാപ്രവർത്തനങ്ങളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും ഇനി അവിടം റീബിൽഡ് ചെയ്യാനുള്ള പ്രവർത്തനങ്ങളുമൊക്കെ നടക്കേണ്ടതുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഘട്ടത്തിൽ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല. എന്നാൽ രാഷ്ട്രീയ വിവാദം നിർഭാഗ്യവശാൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ തീവ്രത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനമായി കേന്ദ്രവും കേരളവും തമ്മിലുള്ള വടംവലിയാണ് വയനാട്ടിലെ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു രൂപ പോലും ആരും കൊടുക്കരുത് എന്ന നിലയിൽ വ്യാപകമായ പ്രചാരണങ്ങൾ കേരളത്തിൽ നടക്കുമ്പോൾ മറുവശത്ത് സി പി എം കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ആവർത്തിച്ചു പറയുന്ന ഒരു കാര്യം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വേണ്ട സഹായങ്ങൾ കേരളത്തിന് കിട്ടിയിട്ടില്ല എന്നാണ്. പാർലമെന്റിൽ കേരളത്തിൽ നിന്നുള്ള എം പിമാർ ഇത് ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്ന് ആവശ്യപ്പെട്ടു. കേരളത്തിന് സുരേഷ് ഗോപിയെ പോലൊരു കേന്ദ്രമന്ത്രി ഉണ്ടായിട്ടും എന്തുകൊണ്ട് അദ്ദേഹം ഈ ദുരന്തമുണ്ടായ സമയത്ത് അവിടേക്ക് വന്നില്ല എന്ന ചോദ്യങ്ങൾ ഒരു വശത്ത് ശക്തമാകുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തുകൊണ്ട് വയനാട് സന്ദർശിച്ചില്ല എന്ന ചോദ്യം മറ്റൊരു വശത്ത് ഉയരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്തുകൊണ്ട് കേരളത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പാർലമെന്റിൽ സംസാരിച്ചു എന്ന വാദം ഒരു വശത്ത് ചൂടുപിടിക്കുന്നു. അങ്ങനെ കേന്ദ്ര സർക്കാർ കേരളത്തിന് ഒന്നും നൽകിയില്ല, കേന്ദ്ര സർക്കാർ കേരളത്തെ പൂർണ്ണമായും കൈയൊഴിഞ്ഞു, പ്രധാനമന്ത്രിക്ക് കേരളത്തോട് ഒരു തരത്തിലുള്ള മമതയുമില്ല തുടങ്ങിയ വാദങ്ങളാണ് ഇപ്പോൾ അന്തരീക്ഷത്തിൽ സജീവമായിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമേ പറയട്ടെ, ഈ ദുരന്തത്തെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. എന്ന് മാത്രമല്ല, ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് കേരളത്തിലെ എം പിമാർ ആവശ്യപ്പെട്ടപ്പോൾ കേരള സർക്കാരിനെ അല്ലെങ്കിൽ കേരളത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അമിത്ഷാ നടത്തിയ പരാമർശം അത് ശരിയായതായി എനിക്ക് തോന്നിയിരുന്നില്ല. പക്ഷെ അതിനപ്പുറത്തേക്ക് ചില കാര്യങ്ങളുണ്ട്. അത് കേന്ദ്ര സർക്കാർ കേരളത്തെ പൂർണ്ണമായും ഈ ദുരന്ത വിഷയത്തിൽ കൈയൊഴിഞ്ഞു എന്ന വാദത്തിന്റെ മുനയൊടിക്കുന്നതാണ്. ആദ്യം നമ്മൾ പരിശോധിക്കേണ്ടത് കേന്ദ്ര സർക്കാർ എന്തൊക്കെ സഹായങ്ങളാണ് കേരളത്തിന് വേണ്ടി ഈ ദുരന്തമുണ്ടായപ്പോൾ ചെയ്തത് എന്നുള്ളതാണ്. ഏറ്റവും ആദ്യം തന്നെ പറയാം, ഇന്ത്യൻ ആർമി, ഇന്ത്യൻ സൈന്യം, അവരാണ് ഈ ദുരന്തമുഖത്ത് വിറങ്ങലിച്ചു നിന്ന മനുഷ്യരെ, അകപ്പെട്ടു പോയ മനുഷ്യരെ, മരണത്തെ മുഖാമുഖം കണ്ട് വിലപിച്ചിരുന്ന വിലപ്പെട്ട ജീവനുകളെ കരക്കെത്തിക്കാൻ ആദ്യം ഓടിയെത്തിയത്. ഇന്ത്യൻ ആർമി എന്ന് പറയുന്നത് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ വരുന്ന സേനയാണ്, ഇന്ത്യയുടെ സേനയാണ്. ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ ഓടിയെത്തുന്നവരാണ് നമ്മുടെ സൈനികർ. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടുകൂടി, കേന്ദ്ര സർക്കാരിന്റെ അറിവോടുകൂടി, കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് തന്നെയാണ് ഇന്ത്യൻ ആർമി മുന്നോട്ട് പോകുന്നത്. ഇന്ത്യൻ ആർമിയുടെ വിവിധ വിഭാഗങ്ങൾ, ഇന്ത്യൻ നേവിയുടെ വിവിധ വിഭാഗങ്ങൾ, എൻ ഡി ആർ എഫിന്റെ വിവിധ യൂണിറ്റുകൾ ഒക്കെയാണ് വയനാട്ടിൽ ഒരിക്കലും കടന്നു ചെല്ലാൻ കഴിയുമെന്ന ആ സമയത്ത് ആരും പ്രതീക്ഷിക്കാത്തിടങ്ങളിലേക്ക് ഓടിയെത്തിയത്. നിമിഷ നേരം കൊണ്ട് ബെയിലി പാലം ഉണ്ടാക്കുന്നു, തകർന്നടിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിലേക്ക് അതിവേഗത്തിൽ കുതിക്കുന്നു, വടങ്ങളും കയറുകളും ചെറു ബോട്ടുകളും ഉപയോഗിച്ച് എത്തിപ്പെടാൻ കഴിയുന്നിടങ്ങളിലൊക്കെ എത്തിപ്പെടുന്നു. അതുപോലെ ഹെലികോപ്റ്ററുകൾ അതിവേഗം സംഭവ സ്ഥലത്തേക്ക് കുതിച്ചെത്തുന്നു. അതുവഴി പരിക്കേറ്റവരെയും കുടുങ്ങിക്കിടക്കുന്നവരെയും എയർലിഫ്റ്റ് ചെയ്യുന്നു. അങ്ങനെ എത്രയെത്ര ജീവനുകളാണ് ഇന്ത്യൻ സൈന്യം രക്ഷിച്ചത്, സംരക്ഷിച്ചത്. അത് ഏറ്റവും നിർണായകമായ ഒരു ഇടപെടലായിരുന്നു. ഈ ഇടപെടൽ എങ്ങനെയുണ്ടായി? ഇത് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശാനുസരണം തന്നെയാണ്. എൻ ഡി ആർ എഫ് ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾ, ദുരന്ത നിവാരണ പ്രവൃത്തികൾക്ക് നേതൃത്വം കൊടുക്കുന്ന കേന്ദ്രത്തിന്റെ യൂണിറ്റുകളൊക്കെ കേന്ദ്ര നിർദ്ദേശപ്രകാരം തന്നെയാണ് ഈ സ്ഥലങ്ങളിലേക്ക് കുതിച്ചെത്തിയത്. കേരളത്തിലെ സന്നദ്ധ സംഘടനകൾ, കേരള പോലീസ്, അതുപോലെ ഫയർഫോഴ്സ് ഒക്കെ ഉണ്ട് ഇതിനൊപ്പം. പക്ഷെ ഏറ്റവും നിർണായകമായ ഇടപെടലുകൾ നടത്തിയത്, ഏറ്റവും അപകടകരമായ രക്ഷാപ്രവർത്തനം നടത്തിയത് കേന്ദ്രസേനയാണ്. ഈ കേന്ദ്രസേന കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ളതാണ്. അതുകൊണ്ടാണ് അവരെ കേന്ദ്രസേന എന്ന് പറയുന്നത്. അപ്പോൾ കേന്ദ്രസേനയെ വേണ്ട വിധത്തിൽ വിട്ടുകൊടുക്കുകയും എല്ലായിടത്തേക്കും അവരെ ഡിപ്ലോയ് ചെയ്യാൻ വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്ത കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്യുന്നില്ല എന്ന വാദത്തിന്റെ ആ ഒരു മുന അവിടെ ഒടിയുകയാണ്. പിന്നെ സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രി അവിടേക്ക് വന്നില്ല. സുരേഷ് ഗോപി വരാൻ വൈകി. അദ്ദേഹം ചില മാധ്യമ പ്രവർത്തകരോട് ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മോശമായ മറുപടി പറഞ്ഞു. സുരേഷ് ഗോപിയാണ്, നമുക്കറിയാം, അദ്ദേഹം പലപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് മറുപടി പറയാറ്. പല ചോദ്യങ്ങളോടുമുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം ഇതിനു മുമ്പും വളരെ മോശമായിരുന്നു. അദ്ദേഹത്തിന് അങ്ങനെയുള്ള ചില മറുപടികൾ പറയുന്നതിൽ പലപ്പോഴും കുഴപ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ബി ജെ പി നേതൃത്വത്തിനും നല്ലപോലെ അറിയാവുന്നതുമാണ്. അതുകൊണ്ടായിരിക്കണം സുരേഷ് ഗോപിയെ അങ്ങോട്ട് വിടാതെ ജോർജ്ജ് കുര്യൻ എന്ന കേന്ദ്രമന്ത്രിയെ അവിടേക്ക് പറഞ്ഞയച്ചത്. ആളും ആരവവും ക്യാമറയും ബഹളവും ഒന്നുമില്ലാതെയാണ് ഒരു സാധാരണക്കാരനായ അച്ചായനെ പോലെ മുണ്ടും മടക്കി കുത്തി ജോർജ്ജ് കുര്യൻ എന്ന കേന്ദ്രമന്ത്രി അവിടേക്ക് പാഞ്ഞെത്തിയത്. ആദ്യ ദിവസം അവിടെ എത്തിയപ്പോൾ സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷം മാധ്യമപ്രവർത്തകർക്ക് ഒരു അഭിമുഖം കൊടുത്തു എന്നതിനപ്പുറത്തേക്ക് മാധ്യമപ്രവർത്തകരുമായോ മാധ്യമ സംഘങ്ങളുമായോ യാതൊരുവിധ ഇടപഴകലുകൾക്കും ജോർജ്ജ് കുര്യൻ പോയിട്ടില്ല. പക്ഷെ അദ്ദേഹം പോയത് എവിടേക്കായിരുന്നു? അതുവരെ ആരും കയറി ചെല്ലാത്ത തകർന്നു കിടക്കുന്ന പല മേഖലകളിലേക്കും അദ്ദേഹം കേന്ദ്ര സൈന്യത്തിനൊപ്പം, കേന്ദ്ര സേനയ്ക്കൊപ്പം നടന്നു നീങ്ങി. അവിടെ നേരിട്ട് ചെന്നു. അവിടെ ജീവനോട് അവശേഷിക്കുന്ന ആളുകളോട് ആ ദുരന്തത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. അദ്ദേഹത്തിനൊപ്പമുള്ളവർ ഇതെല്ലാം കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ടായിരുന്നു. ആ രേഖപ്പെടുത്തിയ കണക്കുകൾ, വിവരങ്ങൾ, ആ ദുരന്തത്തിന്റെ ഭീകരത വ്യക്തമാക്കുന്ന നേരനുഭവങ്ങൾ ഒക്കെ ജോർജ്ജ് കുര്യൻ എന്ന കേന്ദ്രമന്ത്രി ആ മേഖലയുടെ ഇനിയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും. അതായത് ഈ ഡാറ്റ മുഴുവൻ കേന്ദ്ര സർക്കാരിന് കൊടുത്തുകൊണ്ട് റീബിൽഡ് മുണ്ടക്കൈ അല്ലെങ്കിൽ റീബിൽഡ് ചൂരൽമല, റീബിൽഡ് വയനാട് എന്ന നിലയിലേക്ക് ഈ മേഖലയെ വീണ്ടും പഴയതുപോലെ എത്തിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ നടക്കുമ്പോൾ ജോർജ്ജ് കുര്യൻ അവിടെ നിർണായകമായ ഇടപെടൽ നടത്തും, തീർച്ചയാണ്. അത് ജോർജ്ജ് കുര്യൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ എത്തുമ്പോൾ കണ്ട കാഴ്ച ഭയപ്പെടുത്തുന്നതായിരുന്നു. വളരെ വലിയൊരു ദുരന്തമാണ്. ഇപ്പോൾ തന്നെ നാനൂറ്റി രണ്ടിലധികം പേർ മരിച്ചു കഴിഞ്ഞു. രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒരു പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നാണിത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോ ആദ്യഘട്ടത്തിൽ കൊടുക്കേണ്ട തുക അല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ അടിയന്തര സഹായം എന്ന നിലയിൽ സാമ്പത്തിക സഹായവും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ട് ലക്ഷം രൂപ മരിച്ച ഓരോരുത്തർക്കും നൽകും. അൻപതിനായിരം രൂപ പരിക്കേറ്റവർക്ക് അടിയന്തര സഹായമായി നൽകും. പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നാണ് ഈ രണ്ട് ലക്ഷം രൂപ വെച്ച് കൊടുക്കുന്നത്. ഏതാണ്ട് എട്ട് കോടിയോളം രൂപ അത്തരത്തിൽ കേന്ദ്രം നൽകുമെന്നാണ് കണക്കുകൾ. കൃത്യമായ കണക്കുകൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും അത് എത്ര ഏതാണ്ട് അത്രയും ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. അതുമാത്രവുമല്ല, പ്രധാനമന്ത്രി തന്നെ ഈ ദുരന്തം നടന്നപ്പോൾ തന്നെ കേരളത്തിന് എല്ലാവിധ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ഇട്ടിരുന്നു. കേരളത്തിന് എല്ലാവിധ സഹായങ്ങളും നൽകും, എല്ലാവിധത്തിലുള്ള പിന്തുണയും കേരളത്തിന് വാഗ്ദാനം ചെയ്യുന്നു. ഈ ദുരന്തത്തിൽ ഏതറ്റം വരെയും കേന്ദ്ര സർക്കാർ കൂടെയുണ്ട് എന്ന് പ്രധാനമന്ത്രി പറയുന്നു. അതിനുശേഷം പ്രധാനമന്ത്രിയുടെ ഓഫീസ്, പ്രതിരോധ വകുപ്പിന്റെ ഓഫീസ്, അതുപോലെ ആഭ്യന്തര വകുപ്പിന്റെ ഓഫീസ്, ഇത് ഈ ഓഫീസുകളൊക്കെ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ ദുരന്ത മേഖലയിൽ ഇടപെടേണ്ട ഓഫീസുകളൊക്കെ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എന്ന കണക്കിൽ ദിവസം മുഴുവനും ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരുമായി അല്ലെങ്കിൽ വിവരശേഖരണ ഏജൻസികളുമായി നിരന്തരമായി ബന്ധപ്പെടുന്നുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അടക്കം ഇപ്പോഴും ഇവിടെ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായ അപ്ഡേറ്റുകൾ കേന്ദ്ര സർക്കാരിന് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ കേന്ദ്രസേന വേണോ? നൽകാം. എൻ ഡി ആർ എഫിന്റെ പ്രത്യേക യൂണിറ്റ് വേണോ? നൽകാം. ഹെലികോപ്റ്റർ വേണോ? കൊണ്ടുപോയിക്കോളൂ. അതുപോലെ ഇനിയും സൈന്യത്തെ ആവശ്യമുണ്ടോ? നൽകാം. കേന്ദ്ര സർക്കാർ നൽകിയ വാഗ്ദാനങ്ങളാണ് അല്ലെങ്കിൽ നൽകിയ കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പൊ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ചില വീഴ്ചകൾ ഉണ്ടാകാം. ഇപ്പൊ പാർലമെന്റിൽ അന്ന് ഈ ദുരന്തമുണ്ടായ സമയത്ത് കേരളത്തിൽ നിന്ന് എം പിമാർ ഈ സഭ നിർത്തിവെച്ചത് ചർച്ച ചെയ്യണമെന്നും കേരളത്തിന് അടിയന്തര സഹായം വേണം, ഇത് ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും പറയുമ്പോൾ ആ സമയത്ത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അതിനൊരു തീരുമാനം പറയുന്നതിന് പകരം കേരളത്തിന് അലർട്ട് കൊടുത്തിരുന്നു, കേരളം അത് തെറ്റിച്ചു എന്ന് പറഞ്ഞത് ശരികേടാണ്. അതിനോട് യോജിക്കാൻ കഴിയില്ല. കാരണം ഒരു ദുരന്തം ഉണ്ടാകുന്ന സമയത്ത് കുറ്റപ്പെടുത്തലുകളല്ല വേണ്ടത്, അടിയന്തര സഹായമാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്തില്ല എന്ന് പറയുന്നതിൽ വലിയ സാങ്കത്യമൊന്നുമില്ല. കാരണം ഇത്രയും ചെയ്തത് കേന്ദ്രമാണ്. ഇനി അങ്ങോട്ട് എന്തൊക്കെ ചെയ്യാൻ കിടക്കുന്നു എന്നതിനെ കുറിച്ച് ഇപ്പോഴേ ഇരുന്ന് പറയുന്നതിൽ ഒരു കാര്യവുമില്ല. കാരണം കേന്ദ്രമന്ത്രിയാണ്. നമുക്ക് ജോർജ്ജ് കുര്യൻ എന്ന ബി ജെ പി നേതാവ് ന്യൂനപക്ഷ കമ്മീഷൻ പഴയ ചെയർമാൻ എന്ന നിലയിലായിരിക്കും പരിചയം. പക്ഷെ ഇപ്പോൾ അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണെന്നേ. അദ്ദേഹം കേന്ദ്രമന്ത്രി എന്ന നിലയിൽ നേരിട്ട് അവിടേക്ക് വരികയാണ്. കേന്ദ്രസേന അദ്ദേഹത്തെ അനുഗമിക്കുകയാണ്. കേന്ദ്രസേന പലപ്പോഴും പറയുന്നുണ്ട് ജോർജ് കുര്യനോട് അങ്ങോട്ട് പോകരുത്, അപകടകരമാണ് എന്ന് പറയുന്നിടത്ത് ജോർജ്ജ് കുര്യൻ പറയുകയാണ് അവിടെ മനുഷ്യരുണ്ട്, അവരെ എനിക്ക് കാണണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ പോകുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായി ഒപ്പമുള്ളയാൾ ഈ പറയുന്ന വിവരങ്ങൾ നോട്ട് ചെയ്യുന്നു.
ഇത് മുഴുവൻ ഒരു സമഗ്രമായ വിവര വിവരശേഖരണമായി അല്ലെങ്കിൽ ഒരു സമഗ്രമായ വിവരമായി നേരിട്ട് പ്രധാനമന്ത്രിയുടെ അരികിലേക്ക് എത്തുകയാണ്. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ ജോർജ് കുര്യനെ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചിരുന്നു, ഈ രക്ഷാപ്രവർത്തന മേഖലയിൽ ഇടപെടൽ, ശക്തമായ ഇടപെടൽ നടത്തിയതിന്, മാതൃകാപരമായ ഇടപെടൽ നടത്തിയതിന്. ഇപ്പൊ ഒരു കേന്ദ്രമന്ത്രിയെയും കേന്ദ്ര സേനയെയും പരിപൂർണമായി കേരളത്തിലെ വയനാട്ടിലെ രക്ഷാപ്രവർത്തനത്തിന് വിട്ടു നൽകിയ കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല, കേരളത്തെ പൂർണ്ണമായും അവഗണിക്കുന്നു എന്ന് പറയുന്നതിൽ യാതൊരു അടിസ്ഥാനവുമില്ല. എന്ന് മാത്രമല്ല, ആദ്യഘട്ടത്തിൽ അടിയന്തര സഹായം മാത്രമാണ് കേന്ദ്രം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി കേരളത്തിനൊന്നും നൽകില്ല എന്നോ കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്യില്ല എന്നോ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, ഈ ദുരന്തമുണ്ടായപ്പോൾ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയെ ഫോണിൽ ബന്ധപ്പെട്ട് പറഞ്ഞത് മുഴുവൻ പാർട്ടി പ്രവർത്തകരോടും വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് അണിചേരാൻ നിർദ്ദേശിക്കൂ എന്നാണ്. അങ്ങനെ ഒരു പ്രധാനമന്ത്രി സ്വന്തം പാർട്ടി പ്രവർത്തകരോട്, മുഴുവൻ ആളുകളോടും വയനാട്ടിൽ ആവശ്യമെങ്കിൽ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് പങ്കുചേരണം, അവിടേക്ക് പോകണമെന്ന് നിർദ്ദേശിക്കുന്നത് പോലും കേരളത്തോടുള്ള കരുതൽ കൊണ്ടാണ്. അല്ലെങ്കിൽ കേരളത്തിലെ ഈ വിഷയം പ്രധാനമന്ത്രി നേരിട്ട് അഡ്രസ് ചെയ്യുന്നു എന്നതിന്റെ പ്രധാനപ്പെട്ട തെളിവാണ്. ഇത് രാഷ്ട്രീയം എന്തോ ആയിക്കൊള്ളട്ടെ, രാഷ്ട്രീയമാണ് അല്ലെങ്കിൽ കേരളം പിടിക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യമാണ് എന്നൊക്കെ പറഞ്ഞാൽ അതിനും അടിസ്ഥാനമില്ല. കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും ഈ വയനാട്ടിൽ ദുരിതാശ്വാസ പ്രവർത്തനം നടത്തുന്നുണ്ട്. കോൺഗ്രസ് ആയാലും സി പി എം ആയാലും ഒക്കെ, മുസ്ലിം ലീഗ് ആയാലും ഒക്കെ അവരുടെ പേരുള്ള ടീഷർട്ടൊക്കെ ഇട്ടിട്ടാണ് അവിടെ ദുരിതാശ്വാസ പ്രവർത്തനം നടത്തുന്നത്. അതൊരു രാഷ്ട്രീയ പ്രവർത്തനമായി കാണേണ്ടതില്ല. പക്ഷേ പ്രധാനമന്ത്രി കേരളത്തെ കാണുന്നില്ല എന്ന് പറയുന്നവർക്കുള്ള മറുപടിയാണ് അദ്ദേഹം ഈ ദുരന്തം നടന്നപ്പോൾ തന്നെ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയെ വിളിച്ചു പറഞ്ഞത് മുഴുവൻ പാർട്ടി പ്രവർത്തകരോടും അങ്ങോട്ടേക്ക് പോകാൻ നിർദ്ദേശം കൊടുക്കൂ എന്നാണ്. അത്രയും പറഞ്ഞ പ്രധാനമന്ത്രി കേരളത്തിലെ ഈ ദുരന്തം കണ്ടില്ല എന്ന് നടിച്ചു എന്ന് പറയുന്നതിൽ ഒരു കാര്യവുമില്ല. പിന്നെയുള്ളത് ചില സാങ്കേതികമായ കാര്യങ്ങളാണ്. അത് കേന്ദ്ര സർക്കാർ കേരളത്തിന് മുന്നറിയിപ്പ് കൊടുത്തു എന്ന് അമിത്ഷാ പറയുന്നു. മുന്നറിയിപ്പ് ഉണ്ടായിരുന്നെങ്കിലും അത് റെഡ് അലർട്ട് ആയിരുന്നില്ല, ഓറഞ്ച് അലർട്ട് മാത്രമായിരുന്നു എന്ന് കേരളം പറയുന്നു. അതിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പല പൊരുത്തക്കേടുകളുമുണ്ട്. പക്ഷെ ആത്യന്തികമായി കേന്ദ്ര സർക്കാർ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചു, അല്ലെങ്കിൽ ഈ ദുരന്തത്തിൽ കേരളത്തെ കൈവിട്ടു എന്ന് പറയുന്നതിൽ ഒരു അടിസ്ഥാനവുമില്ല എന്ന് പറയേണ്ടി വരും. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ജോർജ് കുര്യൻ. പിന്നെ സുരേഷ് ഗോപി ആണെങ്കിലും കുറച്ച് ദിവസങ്ങൾ കുറച്ച് വിവാദങ്ങൾ ഉണ്ടായതിനു ശേഷം അവിടേക്ക് വരികയും ചെയ്തു. ഏതായാലും സുരേഷ് ഗോപിയും ജോർജ് കുര്യനും കൃത്യമായി ഈ വിവരങ്ങൾ മുഴുവൻ അവലോകനം ചെയ്ത് ഒരു റിപ്പോർട്ട് രൂപത്തിൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ധരിപ്പിക്കും. ഇനി അങ്ങോട്ട് ആവശ്യമായി വരുന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ, ഇനിയും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അത് ഇതിലൊക്കെ കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ആവശ്യമായ ഇടപെടലുകൾ ഉണ്ടാക്കിക്കും, അല്ലെങ്കിൽ അത് കൊണ്ടുവരും. അത് ജോർജ് കുര്യനും സുരേഷ് ഗോപിയും നൽകുന്ന ഉറപ്പാണ്. അതിൽ തന്നെ ജോർജ് കുര്യൻ നേരിട്ട് അവിടുത്തെ ജനങ്ങൾക്ക് നൽകിയ ഉറപ്പാണ് കേന്ദ്ര സർക്കാരിന്റെ പരിപൂർണമായ ഇടപെടൽ ഉണ്ടാകും, കേന്ദ്രത്തെ കൊണ്ട് ആവശ്യമായതെല്ലാം ഞങ്ങൾ ചെയ്യിക്കും എന്നത്. അതിനെ നമ്മൾ തള്ളിക്കളയേണ്ട കാര്യമില്ല. കാരണം ഈ ദുരന്ത മുഖത്ത് കേരളത്തിലെ ഒരു മന്ത്രിയെ പോലെ തന്നെ, അല്ലെങ്കിൽ കേരളത്തിലെ ഒരു ജനപ്രതിനിധിയെ പോലെ തന്നെ, അല്ലെങ്കിൽ അവിടുത്തെ ഒരു നാട്ടുകാരനെ പോലെ തന്നെ ഓടി നടന്ന രക്ഷാപ്രവർത്തന കേന്ദ്രങ്ങളിൽ എത്തിയ ഒരാളാണ് ജോർജ്ജ് കുര്യൻ. അത് മാധ്യമങ്ങൾ പലതും വിസ്മരിച്ചതുകൊണ്ടോ കാണാതിരുന്നതുകൊണ്ടോ ആണ് ജനങ്ങൾ അറിയാത്തത്. പക്ഷേ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ജോർജ്ജ് കുര്യൻ കേന്ദ്രത്തിന്റെ പ്രതിനിധിയായി മുഴുവൻ സമയ രക്ഷാപ്രവർത്തക സംഘത്തോടൊപ്പം ഓടി നടന്നിരുന്നു. ആ കണക്കുകൾ, അദ്ദേഹം ശേഖരിച്ച വിവരങ്ങൾ ഒരിക്കലും പാഴായി പോവുകയില്ല. കേരളത്തിന് അർഹമായ സഹായങ്ങൾ ഇനിയും കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക തന്നെ ചെയ്യും. പ്രധാനമന്ത്രി നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ട്.